അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വബറകാതുഹു.
അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ.
അൽഹംദുലില്ലാഹ് അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി അജ്മഈൻ.
അമ്മാ ബഅദു.
അമ്മാ ബഅദു.
സ്നേഹസമ്പന്നരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, ജീവിതത്തിലുടനീളം കഴിവിൻ്റെ പരമാവധി അള്ളാഹുവിൻ്റെ കൽപ്പനകൾ ശിരസാവഹിച്ച് ജീവിതം ക്രമീകരിക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്.
സഹോദരങ്ങളെ, സഹോദരിമാരെ, പരമാവധി അള്ളാഹുവിന്റെ വഹിച്ച് ക്രമീകരിക്കണമേ എന്ന് മറക്കാതെ വസിയത്ത് ചെയ്യുകയാണ്.
വിശുദ്ധ ഖുർആൻ മൂന്നാം അധ്യായം സൂറത്തു ആലു ഇമ്രാനിന്റെ 123-ാം വചനത്തിൽ ഫത്തഖുല്ലാഹ ലഅല്ലക്കും തഷ്കുറൂൻ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, നിങ്ങൾ നന്ദിയുള്ളവരായേക്കാം.
ഖുർആൻ അധ്യായം ഇമ്രാനിന്റെ 123-ാം വചനത്തിൽ നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കുക, നിങ്ങൾ നന്ദിയുള്ളവരായേക്കാം.
നാം ഈ മണ്ണിൽ പിറന്നു വീണത് മുതൽ മിടിച്ചുകൊണ്ടിരിക്കുന്ന ഹൃദയവും സംസാരിക്കുന്ന നാവും നമ്മുടെ ബുദ്ധിയും മനോഹരമായ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുന്ന കണ്ണുകളും റബ്ബ് നൽകിയ വലിയ അനുഗ്രഹങ്ങളാണ്.
നാം മുതൽ ഹൃദയവും സംസാരിക്കുന്ന നാവും നമ്മുടെ ബുദ്ധിയും കാഴ്ചകൾ കണ്ണുകളും അനുഗ്രഹങ്ങളാണ്.
വഫി അൻഫുസിക്കും അഫലാ തുബ്സിറൂൻ, നിങ്ങളുടെ ശരീരത്തിലെ ദൃഷ്ടാന്തങ്ങളെ നിങ്ങൾ കണ്ട് മനസ്സിലാക്കുന്നില്ലേ?
നിങ്ങൾ മനസ്സിലാക്കുന്നില്ലേ?
നിർഭയത്വമുള്ള രാജ്യവും ശാന്തമായ ജീവിതവും മാന്യതയുള്ള നേതൃത്വവും കുടുംബവും സമുന്നതമായ വിദ്യാഭ്യാസ സ്ഥാപന സമുച്ചയങ്ങളും വാനോളം വളർന്ന വിവര സാങ്കേതിക വിദ്യകളും തുടങ്ങി എണ്ണിയാലൊടുങ്ങാത്ത അനുഗ്രഹങ്ങളുടെ തണലിലാണ് നാം വസിക്കുന്നത്.
രാജ്യവും ശാന്തമായ ജീവിതവും കുടുംബവും സമുച്ചയങ്ങളും വളർന്ന തുടങ്ങി നാം വസിക്കുന്നത്.
റബ്ബിന്റെ വചനങ്ങൾ എത്ര സത്യം.
വചനങ്ങൾ
വഇൻ തഉദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ നിങ്ങൾ എണ്ണിത്തുടങ്ങിയാൽ അവ ക്ലിപ്തപ്പെടുത്താൻ നിങ്ങൾക്ക് സാധ്യമല്ല.
അനുഗ്രഹങ്ങൾ തുടങ്ങിയാൽ അവ നിങ്ങൾക്ക് സാധ്യമല്ല.
അതിനാൽ തന്നെ റബ്ബിനോട് നാം നന്ദി കാണിക്കണേ.
തന്നെ
അത് റബ്ബ് നമ്മോട് ആവശ്യപ്പെട്ട കാര്യമാണ്.
കാണിക്കണേ. ആവശ്യപ്പെട്ട കാര്യമാണ്.
അനിഷ്കുർലി വലി വാലിദൈ, നിങ്ങൾ എന്നോട് നന്ദി കാണിക്കുക നിങ്ങളുടെ മാതാപിതാക്കളോടും.
നിങ്ങൾ കാണിക്കുക മാതാപിതാക്കളോടും.
ജീവിതത്തിൽ സർവ അനുഗ്രഹങ്ങൾക്കും നന്ദി കാണിച്ച പ്രവാചകന്റെ മാതൃക നാം വിസ്മരിക്കരുത്.
ജീവിതത്തിൽ അനുഗ്രഹങ്ങൾക്കും മാതൃക വിസ്മരിക്കരുത്.
നമസ്കാരത്തിൽ നിന്ന് വിരമിച്ചാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരം ദുആ ചെയ്യുമായിരുന്നു: അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക, നിന്നെ സ്മരിക്കുവാനും നിനക്ക് നന്ദി കാണിക്കുവാനും നീ എന്നെ സഹായിക്കണമേ.
വസല്ലം ആയിരുന്നു. സഹായിക്കണമേ.
ഞങ്ങൾ സംരക്ഷിച്ചു വെക്കേണ്ട സമ്പത്ത് ഏതാണെന്ന ചോദ്യം പ്രവാചക സന്നിധിയിൽ ഉയർന്നപ്പോൾ അദ്ദേഹം നൽകിയ മറുപടി നന്ദിയുള്ള ഹൃദയമെന്നായിരുന്നു.
സമ്പത്ത് ചോദ്യം ഉയർന്നപ്പോൾ മറുപടി ആയിരുന്നു.
റബ്ബ് നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുന്നത് മൂന്ന് രൂപത്തിലാണ്.
കാണിക്കുന്നത് രൂപത്തിലാണ്.
ഒന്നാമതായി അനുഗ്രഹങ്ങളെ അംഗീകരിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുക.
ഒന്നാമതായി അംഗീകരിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുക.
ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ അനുഗ്രഹവും എനിക്ക് റബ്ബ് നൽകിയതാണെന്ന ബോധത്തോടുകൂടി ബോധ്യത്തോടുകൂടി ജീവിതം നയിക്കാൻ പ്രിയമുള്ളവരെ നമ്മൾ സന്നദ്ധരാവേണ്ടതുണ്ട്.
ഞാൻ അനുഭവിക്കുന്ന അനുഗ്രഹവും എനിക്ക് റബ്ബാണെന്ന ബോധ്യത്തോടുകൂടി പ്രിയമുള്ളവരെ ണ്ടതുണ്ട്.
രണ്ടാമതായി അനുഗ്രഹങ്ങളെ ഓർക്കുകയും ആ അനുഗ്രഹങ്ങളെ എടുത്തു പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യണം.
രണ്ടാമതായി പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യണം.
മൂന്നാമതായി അനുഗ്രഹങ്ങൾ നൽകിയ റബ്ബിന്റെ തൃപ്തിക്കായി മാത്രം നമ്മുടെ ജീവിതം നയിക്കാൻ നമ്മൾ സന്നദ്ധരാവണം.
മൂന്നാമതായി മാത്രം ാവണം.
ആ അനുഗ്രഹങ്ങൾ നൽകിയ റബ്ബിന്റെ തൃപ്തിയാൽ മാത്രം അവ വിനിയോഗിക്കുവാനും നമ്മൾ സന്നദ്ധരാകേണ്ടതുണ്ട്.
നൽകിയ മാത്രം അവ വിനിയോഗിക്കുവാനും
റബ്ബ് പറയുന്നു, വമാ ബിക്കും മിൻ നിഅമത്തിൻ ഫമിനല്ലാഹ്, നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന സർവ്വ അനുഗ്രഹങ്ങളും അള്ളാഹുവിൽ നിന്നുള്ളതാണ്.
പറയുന്നു, ലഭിച്ചിരിക്കുന്ന
അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തി, യാ അയ്യുഹല്ലദീന ആമനു നിഅമത്തല്ലാഹി അലൈക്കും.
ഓർമ്മപ്പെടുത്തി,
വിശ്വാസികളെ, അള്ളാഹു നിങ്ങൾക്ക് നൽകിയ അനുഗ്രഹങ്ങളെ നിങ്ങൾ ഓർക്കണേ. ഒട്ടിയ വയറുകളും കീറിയ വസ്ത്രങ്ങളുമായി ജീവിതത്തിൽ ഉരുകിത്തീർന്ന നമ്മുടെ പൂർവ്വപിതാക്കളെ നാം ഓർക്കണം. അവർക്ക് ചിന്തിക്കുവാൻ പോലും കഴിയാതിരുന്ന അനുഗ്രഹങ്ങൾ റബ്ബ് നമുക്ക് നൽകിയിട്ടുണ്ട്. അള്ളാഹു നമുക്ക് നൽകിയ സമ്പത്ത് അത് ബുദ്ധിപരമായി മാത്രം നമ്മൾ ചെലവഴിക്കണം. കാരണം റബ്ബ് നമ്മെ ഉണർത്തിയിട്ടുണ്ട്, ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ, അമിത വ്യയം ചെയ്യുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല. പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ നമ്മൾ അനുഭവിക്കുമ്പോ, അത് ആസ്വദിക്കുമ്പോ നമ്മൾ നന്ദിയുള്ളവരായി തീരേണ്ടതുണ്ട്. അങ്ങനെ നന്ദിയുള്ളവരായി തീർന്നാൽ ലഇൻ ശക്കർത്തും ലഅസീദന്നകും, നിങ്ങൾ നന്ദി കാണിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് അധികരിപ്പിച്ചു തരും. ഇത് റബ്ബിന്റെ വാഗ്ദാനമാണ്. അതുകൊണ്ട് നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾക്ക് മടികൂടാതെ റബ്ബിനോട് നന്ദിയുള്ളവരായി തീരേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. അനുഗ്രഹങ്ങളെ നന്മക്കായി ഉപയോഗപ്പെടുത്തുക, ഒരു കാരണവശാലും തിന്മക്കായി അവയെ ഉപയോഗപ്പെടുത്താൻ പാടില്ല. ദാവൂദ് നബി അലൈഹിസ്സലാത്തു വസ്സലാമയോടും കുടുംബത്തോടുമായി അള്ളാഹു ഇപ്രകാരം ഉണർത്തി, യഅമലു ആല ദാവൂദ ശുക്ര, ദാവൂദ് കുടുംബമേ, നിങ്ങൾ നന്ദിപൂർവം പ്രവർത്തിക്കുക. നമ്മുടെ കൂട്ടത്തിൽ അറിവ് ലഭിച്ച ആളുകൾ അത് മറ്റുള്ളവർക്ക് പകർന്നു നൽകണം. സമ്പത്തുള്ളവർ സ്വദഖ ചെയ്യുകയോ അതല്ലെങ്കിൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ വഖഫ് ചെയ്യുകയോ ചെയ്യണം. മാ നഖസ മാലു അബ്ദിൻ മിൻ സ്വദഖ, ദാനം ചെയ്യുന്നത് കൊണ്ടൊരിക്കലും റബ്ബിന്റെ അടിമയുടെ ധനം കുറയുകയില്ല. മനുഷ്യൻ അനാവശ്യമായി ചെലവഴിച്ചാൽ, മനുഷ്യൻ വേണ്ടാത്ത കാര്യങ്ങൾക്ക് സമ്പത്ത് ചെലവഴിക്കുമ്പോ ഒരുപക്ഷെ അവൻ സാമ്പത്തികമായി തകർന്ന് തരിപ്പണമായേക്കാം. എന്നാൽ ഒരിക്കലും ദാനധർമ്മങ്ങൾ നമ്മുടെ സമ്പത്തിനെ നശിപ്പിക്കുകയില്ല, വളർത്തുകയേ ഉള്ളൂ എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആരോഗ്യം കൊണ്ട് അനുഗ്രഹം ലഭിച്ചവർ റബ്ബിന് ഇഷ്ടപ്പെട്ട മാർഗത്തിൽ ആ ആരോഗ്യം ഉപയോഗപ്പെടുത്തണം. ഉയർന്ന പദവികളും ഉദ്യോഗങ്ങളും ലഭിച്ചവർ റബ്ബിന് ഇഷ്ടപ്പെട്ട രീതിയിൽ അവ കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. എല്ലാവർക്കും എല്ലാവർക്കും സഹായിയായി ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ നമ്മൾ സന്നദ്ധരാകണം. തന്റെ സഹായം തേടി വരുന്ന സാധാരണക്കാർക്ക് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊടുക്കണം. ആ പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊടുക്കുക വഴി അള്ളാഹുവിന്റെ വലിയ സഹായം പ്രിയമുള്ളവരെ നമുക്ക് ലഭിക്കുമെന്ന കാര്യം നമ്മൾ ഒരിക്കലും മറന്നു പോവാൻ പാടില്ല. നമ്മുടെ സഹോദരനെ നാം സഹായിക്കുമ്പോൾ റബ്ബിന്റെ സഹായം നമുക്കും ലഭിച്ചുകൊണ്ടിരിക്കുമെന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനം നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഈ രാജ്യം നമുക്ക് നൽകുന്ന വലിയ അനുഗ്രഹങ്ങൾ, ആ അനുഗ്രഹങ്ങൾ നമ്മൾ അനുഭവിക്കുന്നു. ഇവയെ നാം വിലമതിക്കണം. ഈ മണ്ണിലെ നന്മകൾ നിലനിൽക്കുവാനും നമ്മെക്കൊണ്ട് കഴിയുന്ന ഏറ്റവും നല്ലത് രാജ്യത്തിന് തിരിച്ചു നൽകുവാനും നാം സന്നദ്ധരാകണം. ഈ രാജ്യത്ത് സമാധാനം നിലനിൽക്കുവാനും ശാശ്വത സമൃദ്ധി കൈവരിക്കുവാനും നാം നിരന്തരമായി പ്രാർത്ഥിക്കേണ്ടതുണ്ട്. റബ്ബിന്റെ ഇഷ്ടത്തിലും പ്രീതിയിലും മുന്നോട്ടു പോകുവാൻ രാജ്യത്തിന്റെ നായകർക്ക് റബ്ബ് തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാ നന്മകളും റഹ്മാനായ റബ്ബ് നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.